ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറിൽ ഇറാനിലെ മനോഹരമായ ഷീറാസ് നഗരത്തിലായിരുന്നു ഖുതുബുദ്ദീൻ ഷിറാസിയുടെ ജനനം. മാത്തമാറ്റിക്സ്, മെഡിസിൻ, ലിറ്ററേച്ചർ, സംഗീതം, സൂഫിസം, ആസ്ട്രോണമി, ഊർജതന്ത്രം തുടങ്ങി അനേകം വൈജ്ഞാനിക മേഖലകളിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ പ്രശസ്തരായ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. പിതാവ് ളിയാഉദ്ദീൻ മസ്ഊദ് കാസ്രൂനി ഫിസിഷ്യനും സൂഫിവര്യനുമായിരുന്നു. പിതാവിനെ സഹപ്രവർത്തകർ ആ കാലഘട്ടത്തിലെ ഗാലൻ, ഹിപ്പോക്രാറ്റസ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഷിറാസി തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പിതാവിൽ നിന്ന് തന്നെ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പതിനാലാം വയസ്സിൽ പിതാവ് മരണപ്പെട്ടു. ചെറുപ്രായത്തിൽ തന്നെ ഖുതുബുദ്ദീൻ ഷിറാസി മൊളഫരി ഹോസ്പിറ്റലിൽ ഫിസിഷ്യനായും ഒഫ്താൽമോളജിസ്റ്റായും പ്രാക്ടീസ് ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ അമ്മാവനും ഫിലോസഫറുമായ കമാലുദ്ദീൻ അബുൽ ഖൈർ ഇബ്നു മുസ്ലൈ കാസ്രൂനിയുടെ കീഴിൽ അവിസെന്നയുടെ വൈദ്യശാസ്ത്രത്തിലെ സർവ്വവിജ്ഞാന കോശം എന്നറിയപ്പെടുന്ന കാനൂന്റെ ആദ്യ വാല്യം പഠിക്കാൻ തുടങ്ങി. തുടർന്ന് ഫേമസ് റിസർച്ചറായ ഷമാലുദ്ദീൻ മുഹമ്മദ് ഇബ്നു അഹമ്മദ് അൽ ഹാക്കിം അൽ കിഷിയുടെ ശിക്ഷണത്തിൽ പഠനം തുടരുകയും ശേഷം ബഹുഭാഷാ പണ്ഡിതനായ ഷറഫുദ്ദീൻ സാക്കി ബുഷ്കാനിയുടെ കീഴിൽ പഠിക്കുകയും ചെയ്തു. ഈ മൂന്ന് വ്യക്തികളും കാനൂൻ പഠിപ്പിക്കുന്നതിൽ പ്രഗത്ഭരായിരുന്നു. അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രധാന കൃതികളിലൊന്നാണ് അൽ തുഹ്ഫത്തുൽ സഅദിയ്യ. ഈ കൃതി ഇബ്നു സീനയുടെ കാനൻ ഓഫ് മെഡിസിൻ എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗത്തെക്കുറിച്ചുള്ള വിശദമായ വ്യാഖ്യാനമാണ്. അവതാരികയിൽ ഖുതുബുദ്ദീൻ തന്റെ ഓട്ടോബയോഗ്രഫി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൽ തുഹ്ഫ അൽ സഅദിയ്യ ഖുതുബുദ്ദീൻ ഷിറാസിയുടെ വൈദ്യശാസ്ത്ര മികവിനും ജീവിതചരിത്രത്തിനും ഒരുമിച്ച് തെളിവായ വിസ്മയകരമായ കൃതിയാണ്. പത്തു വർഷത്തിനു ശേഷം തന്റെ മുഴുവൻ സമയവും പലതരം വൈജ്ഞാനിക മേഖലകളിൽ സജീവമാകുന്നതിനു വേണ്ടി അദ്ദേഹം മെഡിക്കൽ പ്രാക്ടീസ് ഉപേക്ഷിക്കുകയും നാസിറുദ്ദീൻ അൽ തൂസിയുടെ കീഴിൽ പഠനം തുടരുകയും ചെയ്തു. മംഗോളോ ഹൊളാക്കാൻ മരാഗിൽ സ്ഥാപിച്ച നക്ഷത്ര നിരീക്ഷണാലയത്തിലേക്ക് അൽ തൂസി പോവുകയും അതിലാകൃഷ്ടനായ ഷിറാസി ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ ഷിറാസ് വിട്ട് മരാഗിലേക്ക് മാറുകയും ചെയ്തു. അവിടെ വെച്ചാണ് അദ്ദേഹം ജ്യോതിശാസ്ത്രം പഠിക്കുന്നത്. ഈ കാലയളവിലാണ് ഇബ്നു സീനയുടെ അൽ ഇഷാറ വ തൻബീഹാത്ത് എന്ന ഗ്രന്ഥം അദ്ദേഹം പഠിക്കുന്നതും. കുറഞ്ഞ കാലമാണ് മരാഗയിൽ ഖുതുബുദ്ദീൻ താമസിച്ചത്. പിന്നീട് നാസിറുദ്ദീൻ തൂസിയുടെ കൂടെ ഖുറാസാനിലേക്ക് പോയി. അവിടെ നജ്മുദ്ദീൻ ഖത്തീബ് ഖസ്വിനിയുടെ കീഴിൽ പഠനം തുടർന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടിന് ശേഷം അദ്ദേഹം Qazvin, Isfahan, Baghdad, Konya, Anatolia എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. ഈ സമയത്താണ് പേർഷ്യൻ കവി ജലാലുദ്ദീൻ റൂമിയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്.
കൊന്യായിലെ ഗവർണറായ മൊയ്നുദ്ദീൻ പർവാന ഷിറാസിയെ അവിടുത്തെ ജഡ്ജിയായി നിയമിച്ചു. ഈ കാലയളവിലാണ് അദ്ദേഹം മെഫ്തഹൽ മെഫ്തഹ്, ഇഖ്തിയാറത്തൽ മുളഫരിയ്യ എന്നീ ഗ്രന്ഥങ്ങൾ രചിക്കുന്നത്. മുളഫറുദ്ദീൻ രാജാവിന് ഈ ഗ്രന്ഥം സമർപ്പിച്ചു. ഷിറാസി സുഹ്റവാർദിയുടെ ഹിക്മത്ത് അൽ ഇഷ്റാഖ് എന്ന ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനവും നിരൂപണവും നിർവഹിച്ചിട്ടുണ്ട്. തത്ത്വശാസ്ത്രത്തിൽ ഖുതുബുദ്ദീൻ ഷിറാസിയുടെ ഏറ്റവും പ്രഗല്ഭമായ ഗ്രന്ഥമാണ് എ ഡി ആയിരത്തി മുന്നൂറ്റിയാറിൽ പേർഷ്യൻ ഭാഷയിൽ രചിച്ച ദുറത്തുൽ താജ് ലി ഉറത്തുൽ ദീബാജ്. ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഫെബ്രുവരി ഏഴിന് ഇറാനിലെ തബ്രീസിൽ വെച്ച് അദ്ദേഹം വിടവാങ്ങി. ശാസ്ത്രത്തെയും സാഹിത്യത്തെയും തത്ത്വചിന്തയെയും ഒരുപോലെ ചേർത്തുപിടിച്ച മഹാപണ്ഡിതനായിരുന്നു ഖുതുബുദ്ദീൻ ഷിറാസി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ അറിവിന്റെ വെളിച്ചം പോലെ തലമുറകളെ പ്രകാശിപ്പിക്കുന്നു.